സോ നമ്മൾ പാക്ക് എടുക്കാൻ പോവാണ്. സോ നമ്മൾ പോട്ടോ എടുക്കുന്നുണ്ട്. സോ റൈസിനെ വേണമെന്നുണ്ട്, എന്തായാലും നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് നേരെ പോയിട്ട് ഒരു സാധനം ചെയ്യാനുണ്ട്. ഓക്കെ, നേരെ പോയിട്ട് നമുക്ക് നമുക്കൊരു സെലക്ഷൻ കൊണ്ടായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ പുതിയ സെർജിന്നൊക്കെ ആയിട്ട് സെർജിന്നോ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവന്മാർ സോ ഡിബ്രൂനൊക്കെ സ്കിപ്പിടാ വേണ്ട. സോ പോട്ടോ എടുക്കണം. പിന്നെ സെർജിന്നോ ആഡ് ചെയ്തിട്ടുണ്ട് അവന്മാർ, റുക്കി പിക്കിനെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ സ്പെൻഡ് ചെയ്തിട്ടേക്കുമായിരുന്നു. എന്തായാലും നോക്കാം, തേക്കാതിരുന്നാൽ കൊള്ളാം. കാണ്ടേ വേണ്ട, ഇത്ര പയ്യ വേണ്ട. ഇതിൽ കിട്ടാം റിക്കി പിക്ക് സെർജിന്നോ കിട്ടണേ. ദേവിയേ താഴ്ത്ത കിട്ടണ്ട. നോക്കാം, എന്തായാലും സൈൻ ചെയ്ത് നോക്കാം, കിട്ടുമോ ഇല്ലെന്ന് നോക്കാം എന്തായാലും. സോ ഫ്രീ ട്രൈ കൊനാമി കാത്തോണേ. എന്നെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. രക്ഷിക്കണേ. ആ മൂഞ്ചി മൂഞ്ചി ജാതി ഏ വേണമായിരിക്കും. എന്നാടാ ഇത്? ആ സൂപ്പർ സൂപ്പർ ഗ്യാക്പോ തീരുമാനമായതായാലും. ഇനിയിപ്പോൾ ഒരു ഫ്രീ ട്രൈ ഉണ്ട്. ദ്രോഗ്ബ ഒരിക്കലും കിട്ടാത്ത പാക്ക്. സോ എത്ര ട്രൈ ചെയ്യാന്ന് പറയും, ഇതുവരെ ദ്രോഗ്ബ കിട്ടിയിട്ടില്ല. കിട്ടിയത് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ദ്രോഗ്ബയും ഇല്ല, നൈസായിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ പോട്ടോ എടുക്കാം, റൈസിനെ കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ഇപ്പോൾ പോട്ടോ എടുക്കാൻ പോവാണ്, റൈസിനെ കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. കോൺട്രാക്റ്റ് സ്പെഷ്യൽ പ്ലേസ് എടുക്കാം. റൈസ്, സോ അതിനകത്ത് റൈസ് കൊള്ളാം. സെൻട്രൽ മിഡ് റയലിനെ അടിച്ച് പഞ്ഞ് കിട്ടിയ സാധനം. യമിൻ യമാൽ, റഫീനിയ സെറ്റ് കാർഡാണ്. സോ ടിബോക്കോട്ടോ കിടപ്പുണ്ട്, പവാർഡ് കിടപ്പുണ്ട്, മാർട്ടി കിടപ്പുണ്ട്. എന്തായാലും നോക്കാം. So European club championship U C L എന്തായാലും നോക്കാം നമുക്ക്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. റൈസിനെ കിട്ടുമോ ഇല്ല നോക്കാം എന്തായാലും. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. So first try Konami. So എനിക്ക് പോട്ട് വന്നും കിട്ടാറില്ല, സൈൻ ചെയ്ത് നിർത്തിയതാണ്. എന്തായാലും വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ എടുക്കാം, നോക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്.
Konami loves D G or not? Is that Konami loves D G or not? നോക്കാം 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 നോക്കി. റാഷ്ഫോർഡ്, ചെകുത്താൻ കോട്ടയിൽ നന്മമരം. എന്തായാലും തേർഡ് ട്രൈ എടുക്കാം, ലാസ്റ്റ് ട്രൈ. അയ്യോടാ, വലിയ പാടുള്ള തരാൻ മതി, താഴെ തന്നെ എന്തായാലും. So Rice, demanded card Rice. So sign കൊടുത്തിട്ടുണ്ട്, നോക്കാം. ദൈവമേ ദൈവമേ, കിട്ടുമല്ലോ, നോക്കാം. റൈസ് റൈസ്, അരി അരി അരിയല്ല മണ്ണെണ്ണ. എന്തായാലും തീർന്നു അവൻ്റെയൊക്കെ അരി ഉണ്ട്. എന്തായാലും അപ്പോൾ ശരി, പോറ്റുക, ഇതാ എടുക്കാത്ത കിട്ടത്തില്ല എന്തായാലും. അപ്പോൾ വിഷമമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. മുന്നൂറ് കോയിൻ കൊണ്ടുപോയി പട്ടികൾ. ശരിയെന്നാ, ബൈ.